കൊറിയൻ ഉപദ്വീപിലെ സുരക്ഷാ സ്ഥിതിഗതികൾ ഒരിക്കൽ കൂടി ലോകശക്തികൾക്ക് തലവേദനയായി മാറിയിരിക്കുകയാണ്. ദക്ഷിണ കൊറിയയുടെ പ്രതിരോധ ഇന്റലിജൻസ് ഏജൻസിയെ ഉദ്ധരിച്ച് Yonhap വാർത്താ ഏജൻസി പുറത്തുവിട്ട റിപ്പോർട്ടാണ് ഈ പുതിയ ആശങ്കകൾക്ക് ആധാരം. ഉത്തരകൊറിയൻ പരമോന്നത നേതാവ് കിം ജോങ് ഉൻ തീരുമാനിക്കുകയാണെങ്കിൽ രാജ്യത്തെ Punggye-ri ആണവ പരീക്ഷണ കേന്ദ്രത്തിൽ ചുരുങ്ങിയ സമയപരിധിക്കുള്ളിൽ ഒരു ആണവ പരീക്ഷണം നടത്താൻ രാജ്യം പൂർണ്ണ സജ്ജമാണെന്നാണ് ഈ റിപ്പോർട്ടിലെ പ്രധാന കണ്ടെത്തൽ. അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾക്കും ഉപരോധങ്ങൾക്കും ഇടയിലും ആണവായുധങ്ങൾ എന്ന രാജ്യത്തിന്റെ പ്രതിരോധ നയത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന കിം ജോങ് ഉന്നിന്റെ ദൃഢനിശ്ചയമാണ് ഈ സജ്ജീകരണത്തിലൂടെ ലോകത്തിന് മുന്നിൽ വ്യക്തമാകുന്നത്. ഈ സജ്ജീകരണങ്ങൾക്കൊപ്പം ഉത്തര കൊറിയയുടെ സൈനിക രഹസ്യാന്വേഷണ മേഖലയിലെ പുരോഗതിയും ശ്രദ്ധേയമാണ്. നിലവിലുള്ളതിനേക്കാൾ ഉയർന്ന റെസൊല്യൂഷനുള്ള ചാര ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാനുള്ള ഉത്തര കൊറിയയുടെ നീക്കം മേഖലയിലെ സൈനിക ബാലൻസ് കൂടുതൽ സങ്കീർണമാക്കിയേക്കാം. ഈ സാങ്കേതിക മുന്നേറ്റങ്ങൾക്ക് പിന്നിൽ റഷ്യൻ സാങ്കേതിക സഹായത്തിന്റെ സ്വാധീനമുണ്ടെന്ന സൂചന ആഗോളതലത്തിൽ പുതിയൊരു തന്ത്രപരമായ സമവാക്യം രൂപപ്പെടുന്നതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഉത്തര കൊറിയയുടെ ആണവ പരീക്ഷണങ്ങളുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടമാണ് Punggye-ri. രാജ്യത്തിന്റെ വടക്ക് കിഴക്കൻ ഭാഗത്തുള്ള ഈ കേന്ദ്രം 2006 മുതൽ 2017 വരെ നടന്ന 6 ആണവ പരീക്ഷണങ്ങൾക്കും വേദിയായിരുന്നു. 2018 ദക്ഷിണ കൊറിയയുമായും അമേരിക്കയുമായുള്ള സൗഹൃദ ചർച്ചകളുടെ പശ്ചാത്തലത്തിൽ ഉത്തര കൊറിയ ഈ കേന്ദ്രം അടച്ചുപൂട്ടുകയും തുരങ്കങ്ങൾ പൊളിച്ചു മാറ്റുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ഈ ചർച്ചകൾ പരാജയപ്പെട്ടതോടെ പുങ്ങേറിയിലെ കേന്ദ്രം വീണ്ടും സജീവമായി. ഇപ്പോഴത്തെ റിപ്പോർട്ട് നൽകുന്ന സൂചന ആറാമത്തെ പരീക്ഷണത്തിന് ശേഷം താൽക്കാലികമായി അടച്ചിട്ട പരീക്ഷണ കേന്ദ്രത്തിലെ തുരങ്കങ്ങൾ വീണ്ടും തുറന്ന് പരീക്ഷണത്തിന് വേണ്ട സജ്ജീകരണങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നുവെന്നാണ്. ആണവ പരീക്ഷണത്തിന് രാജ്യം പൂർണ്ണ സജ്ജമാണെന്ന പ്രയോഗം സൂചിപ്പിക്കുന്നത് കിം ജോങ് ഉന്നിന്റെ രാഷ്ട്രീയപരമായ ഒരു ഗ്രീൻ സിഗ്നലിനായി മാത്രമാണ് ശാസ്ത്രജ്ഞരും സൈന്യവും കാത്തിരിക്കുന്നതെന്നാണ്. ഒരാണവ രാഷ്ട്രം എന്ന നിലയിലുള്ള തങ്ങളുടെ സ്ഥാനം ലോകത്തിന് മുന്നിൽ ഉറപ്പിക്കാനും അന്താരാഷ്ട്ര ഉപരോധങ്ങൾ തങ്ങളുടെ പ്രതിരോധ നയത്തെ ബാധിക്കില്ലെന്ന് തെളിയിക്കാനും ഈ പരീക്ഷണം കിങ് ഭരണകൂടത്തിന് അനിവാര്യമാണ്. സ്വന്തം പ്രതിരോധ ശേഷിയിൽ ആശ്രയിക്കുക എന്ന തന്ത്രം നടപ്പിലാക്കുന്നതിലൂടെ ഉത്തര കൊറിയ ലോകശക്തികൾക്ക് ഒരു വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ആണവ സജ്ജീകരണങ്ങൾക്കൊപ്പം ഉത്തര കൊറിയയുടെ ചാര ഉപഗ്രഹങ്ങളുടെ വികസനവും ശ്രദ്ധേയമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. സൈനിക ശക്തിയിൽ കൂടുതൽ കൃത്യതയും വേഗതയും കൈവരിക്കാൻ ആധുനിക യുഗത്തിലെ ഉപഗ്രഹ നിരീക്ഷണം അനിവാര്യമാണ്. നിലവിൽ വിക്ഷേപിച്ചിട്ടുള്ള ചാര ഉപഗ്രഹങ്ങൾ നൽകുന്നതിനേക്കാൾ ഉയർന്ന റെസൊല്യൂഷനുള്ള ചിത്രീകരണ ശേഷി നേടാൻ ഉത്തര കൊറിയ ലക്ഷ്യമിടുന്നു. ഇത് ശത്രുരാജ്യങ്ങളായ ദക്ഷിണ കൊറിയയുടെയും അമേരിക്കയുടെയും നീക്കങ്ങൾ കൂടുതൽ സൂക്ഷ്മതയോടെ നിരീക്ഷിച്ച് തങ്ങളുടെ പ്രതിരോധ തന്ത്രങ്ങൾ മെച്ചപ്പെടുത്താൻ ഉത്തര കൊറിയയെ സഹായിക്കും. ചാര ഉപഗ്രഹങ്ങളുടെ വിക്ഷേപണവും സജ്ജീകരണവും മേഖലയിൽ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളും നിരവധിയാണ്. കൂടുതൽ കൃത്യതയുള്ള നിരീക്ഷണ ശേഷി നേടുന്നത് ഉത്തര കൊറിയയുടെ സൈനിക ആസൂത്രണത്തിന് വലിയ നേട്ടമാകും. ഉത്തര കൊറിയയുടെ സൈനിക നീക്കങ്ങളെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്ന ശത്രുരാജ്യങ്ങളുടെ കപ്പൽ സൈനിക നീക്കങ്ങൾ കൃത്യമായി കണ്ടെത്താൻ ഇത് സഹായിക്കും. ശത്രുരാജ്യങ്ങളുടെ ഏത് നീക്കവും കൃത്യതയോടെ മുൻകൂട്ടി കണ്ട് പ്രതിരോധം കൂടുതൽ ശക്തമാക്കാൻ ഉത്തര കൊറിയ ലക്ഷ്യമിടുന്നു. ഉത്തര കൊറിയയുടെ ബഹിരാകാശ നിരീക്ഷണ ശേഷിയിലെ ഈ മുന്നേറ്റങ്ങൾക്ക് പിന്നിൽ റഷ്യൻ സാങ്കേതിക സഹായത്തിന്റെ സ്വാധീനമുണ്ടെന്ന സൂചനയാണ് റിപ്പോർട്ടിലെ ഏറ്റവും നിർണായകമായ ഭാഗം. പാശ്ചാത്യ രാജ്യങ്ങളുമായി റഷ്യയ്ക്കുള്ള നിലവിലെ ശീതസമരത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യയും ഉത്തര കൊറിയയും തമ്മിലുള്ള സൈനിക സാങ്കേതിക സഹകരണം ശക്തമാക്കിയിട്ടുണ്ട്. ഉത്തര കൊറിയ റഷ്യയ്ക്ക് ആയുധങ്ങൾ നൽകുന്നതിന് പകരമായി റഷ്യയുടെ ഭാഗത്തു നിന്ന് പ്രതിരോധ സാങ്കേതിക വിദ്യയുടെ കൈമാറ്റം നടക്കുന്നുവെന്ന സൂചനയാണിത്. പ്രത്യേകിച്ചും ഉപഗ്രഹ വിക്ഷേപണങ്ങളുമായി ബന്ധപ്പെട്ട ബാലിസ്റ്റിക് മിസൈൽ സാങ്കേതിക വിദ്യയിലെ സഹായം ഉത്തര കൊറിയയ്ക്ക് വലിയ ഊർജമാകും. റഷ്യൻ സാങ്കേതിക സഹായം ലഭിക്കുന്നതോടെ ഉത്തര കൊറിയയുടെ ആണവ ബഹിരാകാശ നിരീക്ഷണ ശേഷിയിൽ വലിയ കുതിച്ചുചാട്ടമാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് അമേരിക്കയുടെയും സഖ്യകക്ഷിയുടെയും കൊറിയൻ ഉപദ്വീപിലെ തന്ത്രപരമായ മേൽക്കൈയെ ദുർബലപ്പെടുത്തും. അതോടൊപ്പം റഷ്യയുടെ ഈ നീക്കം അന്താരാഷ്ട്ര നിയമങ്ങളെയും ഉപരോധങ്ങളെയും ലംഘിക്കുന്നതിന്റെ സൂചന കൂടിയാണ്. പുങ്ങേറിയിലെ സജ്ജീകരണങ്ങളും ചാര ഉപഗ്രഹ വിക്ഷേപണത്തിനുള്ള നീക്കങ്ങളും കിഴക്കൻ ഏഷ്യൻ മേഖലയിലും ആഗോളതലത്തിലും സുരക്ഷാ ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നു. ഉത്തര കൊറിയ ഒരു ആണവ പരീക്ഷണം നടത്തുകയാണെങ്കിൽ അത് ദക്ഷിണ കൊറിയയും ജപ്പാനെയും സ്വന്തം പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും പ്രേരിപ്പിക്കും. ഇത് മേഖലയിൽ ഒരു ആയുധ മത്സരത്തിന് തിരികൊളുത്തും. ഉത്തര കൊറിയയുടെ നീക്കങ്ങൾ അമേരിക്ക അതീവ ജാഗ്രതയോടെയാണ് നിരീക്ഷിക്കുന്നത്. ആണവ പരീക്ഷണം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് കിം ജോങ് ഉൻ എടുക്കുന്ന ഏതൊരു തീരുമാനവും അമേരിക്കയുടെ സൈനിക ഇടപെടലുകൾക്ക് കാരണമായേക്കാം. അന്താരാഷ്ട്ര തലത്തിലുള്ള ഉപരോധങ്ങളും സമ്മർദ്ദങ്ങളും ഉത്തര കൊറിയയുടെ പ്രതിരോധ നയത്തിൽ മാറ്റം വരുത്തിയില്ല എന്നത് ലോകശക്തികളുടെ നയതന്ത്ര ശ്രമങ്ങളുടെ പരാജയമായി വിലയിരുത്തപ്പെടുന്നു. ചർച്ചകൾക്ക് പകരം പ്രതിരോധം ശക്തമാക്കാനുള്ള ഉത്തര കൊറിയയുടെ തീരുമാനം നയതന്ത്രപരമായ പരിഹാരങ്ങൾക്ക് സാധ്യത കുറയ്ക്കുന്നു. ഉത്തര കൊറിയയുടെ ഈ സജ്ജീകരണങ്ങളെല്ലാം കിം ജോങ് ഉൻ രാജ്യത്തിന്റെ സുരക്ഷാ ഭാവിയെക്കുറിച്ച് സ്വീകരിക്കുന്ന വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകളുടെ സൂചനയാണ്. ആണവായുധങ്ങൾ ഉപേക്ഷിക്കാൻ രാജ്യം തയ്യാറല്ലെന്നും അന്താരാഷ്ട്ര സഹായത്തോടെ പ്രതിരോധം ശക്തിപ്പെടുത്താൻ ഏതറ്റം വരെ പോകുമെന്നും ഉത്തര കൊറിയ ലോകത്തിന് മുന്നിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ തങ്ങളുടെ നയതന്ത്ര പ്രതിരോധ തന്ത്രങ്ങൾ ഉടച്ചു വാർക്കേണ്ട ഒരു പുതിയ തന്ത്രപരമായ വെല്ലുവിളിയാണ് ഉത്തര കൊറിയ ഉയർത്തുന്നത്. ഉത്തര കൊറിയയുടെ പ്രതിരോധ തന്ത്രത്തിലെ ഏറ്റവും വലിയ ഭീഷണി അവരുടെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളാണ്. ഈ മിസൈൽ പരീക്ഷണങ്ങൾ രാജ്യത്തിന്റെ പ്രതിരോധ ശേഷിയിലെ ആധുനിക വൽക്കരണമാണ് സൂചിപ്പിക്കുന്നത്. ആണവായുധ രാജ്യങ്ങൾ ഉയർത്തുന്ന ഭീഷണി നേരിടാൻ ഉത്തര കൊറിയ പൂർണ്ണമായും ഒരുങ്ങിയിരിക്കുന്നുവെന്ന മുന്നറിയിപ്പാണ് ഈ മിസൈൽ പരീക്ഷണങ്ങളിലൂടെ അവർ ലോകത്തിന് മുന്നിൽ നൽകുന്നത്. ഉത്തര കൊറിയയുടെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾക്ക് മുഴുവൻ US ഭൂപ്രദേശത്തും എത്താൻ ശേഷിയുണ്ടെന്നും ഐക്യരാഷ്ട്രസഭയിലെ ഉത്തര കൊറിയയുടെ അംബാസിഡർ കിങ് സോങ് വെളിപ്പെടുത്തിയിരുന്നു. ഇത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ സുരക്ഷാ ഭീഷണിയാണ്. എതിരാളികളെ അറിയിക്കുക എന്ന ഉദ്ദേശം പൂർണ്ണമായി നിറവേറ്റുന്ന ഉചിതമായ സൈനിക നടപടിയാണ് മിസൈൽ പരീക്ഷണമെന്നാണ് കിങ് ഭരണകൂടത്തിന്റെ പക്ഷം. കരവായു പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിനൊപ്പം ഉത്തര കൊറിയ നാവിക ശേഷികൾ ആധുനികവൽക്കരിക്കുന്നതിനും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. നാവികസേനയെ സമൂലനമായി ശക്തിപ്പെടുത്തുന്നതിനായി കിം ജോങ് ഉൻ ആണവശേഷിക്കുള്ള ഒരു തന്ത്രപരമായ ഗൈഡൻസ് മിസൈൽ അന്തർവാഹിനി നിർമ്മിക്കാനുള്ള പദ്ധതിയെക്കുറിച്ച് പരിശോധിച്ചതായി സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തു. ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിക്കാൻ കഴിവുള്ള ഈ ആണവ അന്തർവാഹിനി പദ്ധതി അമേരിക്ക ഉന്നമിട്ടുള്ള കീമിന്റെ പുതിയ തന്ത്രമാണ് സൂചിപ്പിക്കുന്നത്. ആണവായുധങ്ങൾ വഹിക്കാൻ കഴിയുന്ന ഒരു അന്തർവാഹിനി നിർമ്മിക്കുന്നത് ഉത്തര കൊറിയയുടെ പ്രതിരോധ നിലയെ വലിയ രീതിയിൽ മെച്ചപ്പെടുത്തും. അന്തർവാഹിനികൾ, കോർവെറ്റുകൾ, പെട്രോൾ ബോട്ടുകൾ എന്നിവയുൾപ്പെടെയുള്ള ന്യൂനത നാവിക പ്ലാറ്റ്ഫോമുകളുടെ വികസനം ഭരണകൂടം സജീവമായി പിന്തുടരുന്നു. ഉത്തര കൊറിയയുടെ പ്രതിരോധ ശേഷിയിലെ മുന്നേറ്റങ്ങൾക്ക് പിന്നാലെ പ്രധാന പ്രേരക ശക്തി റഷ്യയുമായുള്ള വർദ്ധിച്ച സഹകരണമാണ്.
യുക്രൈനുമായുള്ള സംഘർഷത്തിൽ റഷ്യൻ സൈന്യത്തിന് ഉത്തര കൊറിയ ആയുധങ്ങളും വെടിക്കോപ്പുകളും നൽകുന്നതിന് പകരമായി റഷ്യയുടെ ഭാഗത്തു നിന്നും സൈനികവും സാമ്പത്തികവുമായ സഹായം, സെൻസിറ്റീവ് സാങ്കേതിക വിദ്യകളും ഉത്തര കൊറിയയ്ക്ക് ലഭിക്കുന്നുവെന്ന ആശങ്ക അമേരിക്ക, ദക്ഷിണ കൊറിയ, ജപ്പാൻ എന്നീ രാജ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. റഷ്യയിൽ നിന്ന് ലഭിക്കുന്ന സാങ്കേതിക വിദ്യ ഉത്തര കൊറിയയുടെ ആണവ മിസൈൽ പദ്ധതികളെ കൂടുതൽ മികച്ചതാക്കുമെന്നും അതിന്റെ അപകട സാധ്യത വർദ്ധിപ്പിക്കുമെന്നും ദക്ഷിണ കൊറിയ, US എന്നീ രാജ്യങ്ങൾ വിലയിരുത്തുന്നു. ഉത്തര കൊറിയ ലക്ഷ്യമിട്ട് അമേരിക്ക, ദക്ഷിണ കൊറിയ, ജപ്പാൻ എന്നീ രാജ്യങ്ങൾ സൈനിക സഖ്യം രൂപീകരിക്കുന്നതിനെതിരെ റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് കടുത്ത മുന്നറിയിപ്പും നൽകിയിരുന്നു. ഇത് റഷ്യ ഉത്തര കൊറിയ ബന്ധം പുതിയ തലത്തിലെത്തി എന്നതിന്റെ സൂചനയാണ് നൽകുന്നത്.